ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Vadakkanchery നഗരസഭ 17-ാം ഡിവിഷൻ മാരാത്തുകുന്ന് സെന്ററിൽ കോഴിക്കട തുടങ്ങുന്നതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. കട തുടങ്ങുന്നതിനെതിരെ 35-ഓളം പേർ ഒപ്പിട്ട പരാതിയും വടക്കാഞ്ചേരി നഗരസഭ അധികൃതർക്ക് കൈമാറിയിട്ടുണ്ട്.
ഒന്നാമത് ഇവിടെ വലിയ ബുദ്ധിമുട്ടാണ്. തൊട്ടപ്പുറത്ത് വീടുകൾ താമസിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് എൻ്റെ വീടുമാണ്, അതിലാളുകൾ താമസിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ബാർബർ ഷാപ്പ് കണ്ടില്ലേ, കടകൾ മറ്റുള്ള സെൻ്ററാണ്, ചെറിയ സെൻ്ററാണ്. ഇവിടെ വരുന്നത് ആർക്കും തന്നെ ഇഷ്ടമില്ല.
വടക്കാഞ്ചേരി നഗരസഭ 17-ാം ഡിവിഷൻ മാരാത്തുകുന്ന് സെന്ററിൽ നഗരസഭയുടെ അനുമതിയോ സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റോ യാതൊരു അനുമതിയും ഇല്ലാതെയാണ് മാരാത്തുകുന്ന് പള്ളിവക കെട്ടിടത്തിൽ നാട്ടുകാരുടെയും പള്ളിക്കാരുടെയും എതിർപ്പ് മറികടന്ന് കോഴിക്കട ആരംഭിക്കുവാനുള്ള ശ്രമം നടക്കുന്നത് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ഇവിടെ സുഖമില്ലാത്ത ആൾക്കാരും അലർജിയുള്ള ആൾക്കാരുമാണ് ഇതിൻ്റെ മുന്നിൽ താമസിക്കുന്നവർ. പിന്നെ ഈ ജനങ്ങളൊക്കെ കൂടുന്ന ഈ സെൻറ്ററിൽ വലിയ ബുദ്ധിമുട്ടാവും. ഇത് ഞങ്ങളെ ബാധിക്കുന്ന വെച്ചാൽ ഇതിൻ്റെ പിന്നെ പൊടിയും മണവും അലർജിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ രോഗികളായ ആൾക്കൊക്കെ അതിൻ്റേതായ കൂടുതൽ ബുദ്ധിമുട്ട് വരുമല്ലോ. പിന്നെ കടക്കാർ, തൊട്ടടുത്തുള്ള ആൾക്കാർ, ക്ലബിലെ ആൾക്കാർ, പിന്നെ പരിസര നിവാസികൾ, അവർക്കൊക്കെ ബുദ്ധിമുട്ടാണല്ലോ.
അലർജിയൊക്കെ ഉള്ള കാരണം കൊണ്ട് ഞങ്ങൾക്ക് പറ്റില്ല. ശ്വാസം മുട്ടും ചുമയും പിന്നെ നെഞ്ഞിക്ക് കേടൊക്കെയാണ്. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇത് ഈ പൊടി അലർജി വന്നാൽ ഈ ഇത്തിരി പോന്നാൽ ഈ വീട്ടിൽ എങ്ങനെ ജീവിക്കുക ഈ പൊടി കൊണ്ട്? അത് കാരണം കൊണ്ടാണ് ഞങ്ങളൊരു പരാതി കൊടുത്തത്. അതിൻ്റെ തെളിവ് ഇതുവരെയും ഒന്നും വന്നിട്ടില്ല ഞങ്ങൾക്ക്. ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ള ആളാണ്.
കോഴിക്കട തുടങ്ങിയാൽ ഇവിടെ നിന്നുള്ള ദുർഗന്ധവും മാലിന്യങ്ങളും പൊടിപടലങ്ങളും സമീപവാസികൾക്ക് ദുരിതമുണ്ടാക്കുമെന്നും ഹൃദ്രോഗം, ആസ്മ ഉൾപ്പെടെയുള്ള വിവിധ അസുഖങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്കിടയിലേക്കാണ് ഇത്തരത്തിലൊരു കട തുടങ്ങുവാനുള്ള ശ്രമം നടക്കുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ബന്ധപ്പെട്ട അധികാരികൾക്കൊക്കെ ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതിനൊരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണണം. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ പോവില്ല. കാരണം ഇത്രയും കാശ് ചിലവാക്കിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ പെട്ടെന്ന് എടുത്തു പോവില്ല. അത് ചെയ്യുന്നേക്കാളും മുമ്പ് അത് സ്റ്റോപ്പ് ചെയ്യാൻ അതിനാണ് ഞങ്ങൾ കൊടുത്തത്. ഈ തുടങ്ങണ ചെക്കൻ്റെ ഇവൻ്റെ അടുത്ത് പയ്യൻ്റെ അടുത്തും പറഞ്ഞതാ, ഇതിവിടെ പറ്റില്ല, അമ്മയ്ക്ക് വയ്യാത്തതാണ്, പിന്നെ കോഴിക്കട പറ്റില്ല, വേറെ എന്ത് കട വേണമെങ്കിലും തുടങ്ങിക്കോ എന്ന് പറഞ്ഞതാ. എന്നിട്ടും അവർ അതിനെ എതിർത്തിട്ടാണ് ഇപ്പോൾ കോഴിക്കട തുടങ്ങുന്നത്.
പലചരക്ക് കടകളും ബാർബർ ഷോപ്പും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും ക്ലബ്ബും ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിരവധി ആളുകളാണ് ദിനംപ്രതി വന്നു പോകുന്നത്. കട തുടങ്ങിയാൽ ഉണ്ടാകാവുന്ന അസഹ്യമായ ദുർഗന്ധവും കോഴിമാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നത് തെരുവു നായ്ക്കളുടെ ശല്യം വർദ്ധിക്കുവാനും ഇടയാക്കുമെന്നും പരിസരവാസികൾ പറയുന്നു.
അപ്പോൾ ഓൾറെഡി ഇപ്പോൾ അവർ പറയുന്നത് അവർ ഈ വേസ്റ്റ് അവർക്ക് പന്നി ഫാമുണ്ട്, അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുപോയി അത് ഒഴിവാക്കിക്കോളാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഇപ്പോൾ ഈ കോഴി കൊണ്ടുവന്ന് ഇറക്കുമ്പോൾ പിന്നെ ഈ കോഴി കാഷ്ടത്തിൻ്റെ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, അതിപ്പോൾ എന്തായാലും വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ അതിപ്പോൾ അവർക്ക് നീക്കാൻ കഴിയുള്ളൂ.
എന്തായാലും ഇപ്പോൾ ഈ കോഴിക്കാഷ്ടത്തിൻ്റെ മണം ഇപ്പോൾ അതിൻ്റെ പൊടിയും ഇവർ നീക്കുമ്പോഴെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അധികൃതർക്ക് നമ്മൾ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടപടി ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷ.
തങ്ങളുടെ ആവശ്യം നഗരസഭാ അധികൃതർ അടിയന്തരമായി പരിഗണിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഇത് സംബന്ധിച്ച് 35 പേർ ഒപ്പിട്ട പരാതിയും നഗരസഭാ സെക്രട്ടറിക്ക് നൽകിയിട്ടുണ്ട്. കോഴിക്കട ആരംഭിക്കുന്നതിനെതിരെയുള്ള എതിർപ്പ് നാട്ടുകാർ അറിയിച്ചെങ്കിലും ഇവയെല്ലാം അവഗണിച്ചുകൊണ്ട് നടത്തിപ്പുകാർ മുന്നോട്ടു പോവുകയാണ്.
ഇവിടെ എന്ത് കട വന്നാലും താല്പര്യമില്ല. പക്ഷേ ചിക്കൻ കടയ്ക്ക് മാത്രമേ ഇവിടെ അലൗട്ട് കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരൊറ്റ അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ കടയിൽ ആർക്കും ഇരിക്കാനോ ഒന്നിനും പറ്റില്ല. ഭയങ്കര പ്രശ്നമായി തീരും ഇത്. അത് ഇപ്പം വേണ്ടപ്പെട്ട അധികാരികൾ മുന്നിട്ടിറങ്ങിയിട്ട് എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തിക്കണം.
പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്ന നടപടി സ്വീകരിച്ചാൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുവാനാണ് നാട്ടുകാരുടെ തീരുമാനം.
ഞാൻ തൊട്ടപ്പുറത്ത് ബാർബർ ഷോപ്പ് നടത്തുന്ന ആളാണ് ഞാൻ. എനിക്ക് ഇതുപോലെ മറ്റു കടകൾ തുറക്കണോണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നതോണ്ടോ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷെ നമ്മുടെ കടകളിൽ ആളുകൾ വന്നിട്ട് ഒരുപാട് നേരം ഇരിക്കുന്ന കസ്റ്റമേഴ്സ്, അപ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. ആ ഒരു എതിർപ്പ് നമുക്കെന്തായാലും സ്വാഭാവികമായിട്ടുണ്ടാവും.
VCV news, Marathukunnu.